മില്ല് തുടങ്ങിയപ്പം തൊട്ടേ മൊത്തം തടസ്സമായിരുന്നു.
എൻ്റെ മരണത്തിന് മുമ്പേ എനിക്ക് എൻ്റെ കുഞ്ഞിന് ഒരു വരുമാനം ഉണ്ടാക്കി കൊടുത്തിട്ട് ജീവിതം പോവുകയാണെങ്കിൽ അങ്ങനെയാണ് കണക്കൂട്ടിയിരുന്ന ഒരു വലിയ ആഗ്രഹമായിരുന്നു.
നിസ്സാര കാരണങ്ങൾ പറഞ്ഞാണ് ഭിന്നശേഷിക്കാരിയായ മകളുടെയും പിതാവിൻ്റെയും സംരംഭത്തിന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കുന്നത്.
പ്രധാനമന്ത്രിയുടെ ഈ അനുവദിച്ച സ്കീം നഷ്ടമായി. ഈ പ്രസ്ഥാനം നടത്തി ഇതിലൂടെ നമുക്ക് വീട്ടിലെ ചെലവ് നടക്കുകയും കുറേശ്ശെയായിട്ട് ഈ കടങ്ങളൊക്കെ തീർക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നു.
പപ്പായുടെ വിഷമം കാണുമ്പോൾ എനിക്കും ഭയങ്കര ഇതാ. പപ്പ ഇപ്പം ചാവും എന്നൊക്കെ പറഞ്ഞിരിക്കുവാ ഇപ്പം. ഞാനും പോവും എൻ്റെ പപ്പ മരിക്കുവാണെങ്കിൽ.
2 മീറ്റർ വേണം. ആ 2 മീറ്ററിന് ഒരു സ്ഥലം 50 സെൻറ്റിമീറ്ററും ഒരു സ്ഥലം 30 സെൻറ്റിമീറ്ററും കുറവുണ്ട്. ആ കുറവ് പരിഹരിക്കാൻ ഞാൻ പറഞ്ഞ മാഡം, ഒരു മനുഷ്യത്വത്തോടാണെങ്കിൽ ഇത് ഈ മതിലും എൻ്റെ തന്നെ, ആ മതിലിൻ്റെ അളവും കൂടെ വരുമ്പോൾ അത് നമുക്ക് കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതൊന്നും പറ്റത്തില്ല, എങ്കിൽ നടക്കത്തില്ലെന്നും പറഞ്ഞ് ഇവരങ്ങ് പോയി.
എൻ്റെ പപ്പായുടെ എൻ്റെ ആഗ്രഹമാണ് ഇത് നടക്കണമെന്നുള്ളത്.
ഞാനിത് പൊളിക്കാൻ ആളിനെ വിളിച്ചത് അറിഞ്ഞുകൊണ്ടാണ് ഈ ആളുകളൊക്കെ ഓടിക്കൂടിയതും വന്നതും. ഞാൻ മരിച്ചു പോയാലും എൻ്റെ കുഞ്ഞിന് ഒരു തുണയായിട്ട് ഒരാളെ ഇവിടുത്തെ ഒരു ജോലിക്ക് വെച്ചാലും മുന്നോട്ടുള്ള കാര്യങ്ങൾ ആ വീടിൻ്റെ മാർഗങ്ങൾ കഴിഞ്ഞു പോകുമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഇതിന് ഒരുങ്ങിയത്.
നമസ്കാരം. നിസ്സാര കാരണങ്ങൾ പറഞ്ഞാണ് ഭിന്നശേഷിക്കാരിയായ മകളുടെയും പിതാവിൻ്റെയും സംരംഭത്തിന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ എടത്വ മരിയാപുരം സ്വദേശിയായ ജോൺ ചാക്കോയുടെയും മകളായ എലിസബത്തിൻ്റെയും ജീവിതം നമ്മൾ അറിയണം. പ്രതിസന്ധികളിലൊന്നും തളരാതെ അവരുടെ ആഗ്രഹപ്രകാരം മകൾക്കൊരു താങ്ങായാണ് ഇത്തരത്തിൽ Elizabeth flowers and oil mill എന്ന സ്ഥാപനം തുടങ്ങുന്നതിനായി ജോൺ ചാക്കോ രംഗത്തിറങ്ങിയത്. എന്നാൽ അവർക്ക് നേരിടേണ്ടി വന്നത് വലിയ ദുരിതം തന്നെയാണ്. ഇപ്പോൾ കെട്ടിടം തന്നെ പൊളിച്ചു മാറ്റുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഇപ്പോൾ നമ്മുടെ അരികിലെത്തിയിരിക്കുന്നത്. 3-ാം വയസ്സിലാണ് മകൾക്ക് അസുഖം ബാധിക്കുകയും സർജറി നടത്തുകയും പിന്നീട് മകളെ മരണത്തിൽ നിന്നും വിട്ടുകൊടുക്കാതെ ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ മകളെ കരുതലോടെ വളർത്തിയ 26 വയസ്സ് വരെ വളർത്തുകയും BCom വരെ പഠിപ്പിക്കുകയും ചെയ്ത ആ പിതാവാണ് സ്വന്തം മകളുടെ പേരിൽ തന്നെ ഒരു സ്ഥാപനം തുടങ്ങണമെന്ന ആഗ്രഹവുമായി രംഗത്തിറങ്ങിയത്. എന്നാൽ നിസ്സാരമായ പിടിവാശി മൂലം, പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ പിടിവാശി മൂലം അദ്ദേഹത്തിൻ്റെ സംരംഭം ഇപ്പോൾ പ്രതിസന്ധിയിൽ തുടരുകയാണ്. ജോൺ ചാക്കോയുടെയും എലിസബത്തിൻ്റെയും ജീവിതകഥ നമ്മൾ അറിയണം. നമുക്ക് അവരുടെ വാക്കുകൾ കേൾക്കാം. ഈ ഓയിൽ മില്ല് അത് തുടങ്ങാൻ ഏത് സാഹചര്യത്തിലാണ് താങ്കൾ തീരുമാനിച്ചത്?
സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ ഈ മോളെയും കൊണ്ടുള്ള ചികിത്സകളും എല്ലാം കഴിച്ചിട്ട് ഇത്രയും പറഞ്ഞു. അതായത് ഈ മോള് ജനിച്ച് 3 വയസ്സാകുമ്പോഴത്തേക്കാണ് മോളുടെ അസുഖം തുടങ്ങുന്നത്. ആ സമയത്ത് ഞാനിവിടെ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയ വീടുണ്ടായിരുന്നു 10 സെൻറ്റിനകത്ത്. ആ സമയത്ത് കൊച്ചിന് അസുഖം ഉണ്ടായി. ലാസ്റ്റ് കൊച്ചിൻ്റെ ചികിത്സകൾ വന്നു കഴിഞ്ഞപ്പോൾ നിവൃത്തിയില്ല വന്നപ്പോൾ ആ വീടും സ്ഥലവും ഞാൻ വിറ്റിട്ടാണ് ഇവിടെ വരുന്നതും. ഇവിടെ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ഈ 2 ഏക്കർ കണ്ടമായിട്ട് മേടിക്കുമായിരുന്നു. അതിനുശേഷം പലരുടെയും സഹായത്തോടു കൂടിയാണ് ഇവിടെ ഒരു ശകലം സ്ഥലം നികത്തി ഇവിടെ ഒരു ചെറിയ വീട് വെച്ചത്. ആ വീടിൽ നിന്ന് പല കാലങ്ങൾ കൊണ്ട് ഈ സ്ഥലം മുറിഞ്ഞ് മുറിഞ്ഞ് വിറ്റുപോയി. 2 ഏക്കർ എന്ന് പറയുന്നത് 21 സെൻറ്റ് 21.25 സെൻറ്റ് ഒഴിച്ച് ബാക്കി കംപ്ലീറ്റ് സ്ഥലം ഇവരുടെ പിള്ളേരുടെ പഠിത്തത്തിനും ചികിത്സയ്ക്കുമായിട്ട് മുഴുവൻ കണ്ടവും വിറ്റുപോയിട്ട് നിവൃത്തിയില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ നിൽക്കുന്നിടത്തു നിന്നാണ് ഓരോ ആശുപത്രി കടങ്ങളൊക്കെ മേടിച്ച് ഇങ്ങനെ വന്നത്. അത് ഇങ്ങനൊരവസ്ഥ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു മോളെ സഹായിക്കാൻ. അപ്പോൾ അറിയാതെ തന്നെ ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞ് പോയി. ഈ പറയപ്പെട്ട ആശുപത്രികൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ എല്ലാ ആശുപത്രികളിലും ചികിത്സ കഴിഞ്ഞ് ഇത്രയും കാലങ്ങൾ കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. അമൃതയെ കിടക്കുമ്പോഴത്തേക്ക് കുഞ്ഞ് മരിച്ചു പോയി എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് കരഞ്ഞു. ആംബുലൻസ് വരാൻ നോക്കി നിന്ന മരിയാപുരത്തെ ജനങ്ങൾ അവിടെ നിന്ന് കരകയറി വന്ന കുഞ്ഞാണിത്. ആ കുഞ്ഞിനെ കൊണ്ട് അന്നത്തെ ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞത്, നിങ്ങൾ പണത്തിൻ്റെ അനാസ്ഥയിൽ നിങ്ങളുടെ കുഞ്ഞ് മരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു കടപ്പാടം വിൽക്കുന്നവരെ ഞാൻ ചികിത്സിക്കും. അങ്ങനെ ഞാൻ ചെയ്ത് ഇത്രയും കാലങ്ങളൊക്കെ കടന്നു വന്നു, ഇങ്ങനെ കഴിഞ്ഞ് വന്നു. ഇപ്പോൾ ഇത്രയും കാലങ്ങൾ കൂടി എനിക്കൊന്നും സമ്പാദിക്കാൻ പറ്റിയില്ല. ഞാൻ ഇതിനിടയ്ക്ക് ഇല്ലാത്ത കടം മേടിച്ച് ഗൾഫിലൊക്കെ ഒന്ന് പോയി നോക്കി, അവിടെ നിവൃത്തിയില്ലാതെ തിരിച്ചു വരേണ്ടി വന്നു. പിള്ളേരുടെ പഠിത്തമൊക്കെ ആയിട്ട് ഇവിടെ നാട്ടിൽ നിന്ന് രാത്രിയും പകലും ഇല്ലാതെ അന്നത്തെ കാലത്ത് ഞാൻ വയറിങ്ങിനും പ്ലംബിങ്ങിനും ഒക്കെ പോയി രാത്രി 12 മണി വരെ പണിക്കൊക്കെ പോയാണ് ഇതുങ്ങളെയൊക്കെ കാര്യങ്ങളൊക്കെ നടത്തി വന്നത്. ഇപ്പോൾ ഇത്രയും പ്രായമൊക്കെ ആയപ്പോൾ ഇങ്ങനൊരു കാര്യം സംരംഭം അറിഞ്ഞപ്പം ഞാനത് വലിയ സന്തോഷമായിട്ട് ഈ 66-ാം വയസ്സിലാണെങ്കിലും ഒരു ചുറുചുറുക്ക് എനിക്ക് തോന്നി എൻ്റെ മകളെ ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടി. ആ മകൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ നടക്കും, ഞാനോ എനിക്കോ അവളെങ്കിൽ അവളുടെ മമ്മിക്കോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? വൈകല്യമുള്ള ഇവളെ ഒരാളുടെ തുണയില്ലാതെ പറ്റില്ല. അവൾ പഠിച്ച സ്കൂളുകളിലെല്ലാം ഞാൻ തന്നെ കൊണ്ടുപോയി പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുമായിരുന്നു. ആശുപത്രി ചെലവിനും ഒക്കെ ആയിട്ടാണ്. ഇല്ലാത്ത കള്ളക്കടം മേടിച്ച് തന്നെ ചെറിയൊരു വണ്ടിയും മേടിച്ചു. ആ വണ്ടിയിൽ സ്ഥിരമായിട്ട് രാത്രിയും പകലും ഇല്ലാതെ ഞാനിങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. കോളേജുകൾ വരെ, കോളേജിലും അധ്യയന സ്കൂളുകളിലെല്ലാം സാറന്മാർക്കൊക്കെ അറിയാം, ഇവളെ കാണാപ്പാടം അറിയാം. അവരെയും കൊണ്ട് നമ്മൾ വണ്ടിയിൽ ചെന്നെങ്കിൽ മാത്രമേ ഉള്ളൂ കൊണ്ടുവരാനും. മേലാഴി വരുമ്പോൾ എന്നെ ടീച്ചർമാർ വിളിക്കും, ഞാൻ പോയി കൊണ്ടുവരികയൊക്കെ ചെയ്ത് അങ്ങനെ BCom വരെ പഠിച്ചു. BCom പരീക്ഷ എഴുതാനായിട്ട് വന്നപ്പോൾ കോട്ടയത്തെ യൂണിവേഴ്സിറ്റി ചെന്ന് ഞാൻ എൻ്റെ പേപ്പറുകളൊക്കെ റെഡിയാക്കാനും അതെല്ലാം ശരിയാക്കി വന്ന് മൂന്നാം വർഷം മൂന്നാം വർഷമല്ലേ മോളെ ഫൈനൽ എക്സാം ആയപ്പോൾ ഇവിടെ കോവിഡിൻ്റെ ഭയങ്കരമായിട്ട് വന്നപ്പോൾ ഇവളെയും കൊണ്ട് പുറത്തു പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഫൈനൽ എക്സാം എഴുതാൻ പറ്റിയില്ല. എങ്കിലും അവൾ നെറ്റിലൂടെ ഈ മീഡിയയിൽ അല്ല ഇതിലൂടെ തന്നെ ഓൺലൈനിൽ തന്നെ ക്ലാസ്സുകൾ പഠിക്കുകയും പരീക്ഷ എഴുതണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള രജിസ്ട്രേഷൻ ഈയിടെ അക്ഷയയിൽ പോയി നടത്തുകയും ചെയ്തു. ഒരു PSC test കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇവളെ ജോലിക്ക് വേണേൽ കൊണ്ടുപോകണമെങ്കിലും പരസഹായം വേണം. അപ്പോഴാണ് ഈ സംരംഭം കിട്ടിയത്. ഈ സംരംഭം ഇങ്ങനെ വന്നപ്പോൾ വലിയ സന്തോഷമായി. ഞാൻ മരിച്ചു പോയാലും എൻ്റെ കുഞ്ഞിന് ഒരു തുണയായിട്ട് ഒരാളെ ഇവിടുത്തെ ഒരു ജോലിക്ക് വെച്ചാലും മുന്നോട്ടുള്ള കാര്യങ്ങൾ ആ വീടിൻ്റെ മാർഗങ്ങൾ കഴിഞ്ഞു പോകുമല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഇതിന് ഒരുങ്ങിയത്. ആ ഒരുങ്ങിയ സംഭവങ്ങളെല്ലാം ഇതേ അവസ്ഥയെ കൊണ്ട് എത്തിച്ചു. ഇനി ഞാൻ എന്ത് ചെയ്യാണ്? എനിക്ക് ഒന്നും കടമുണ്ട്.
നിങ്ങൾ കടമുണ്ടോ നിലവിൽ?
കടം ആ ബാങ്ക് ലോൺ എടുത്ത് കടം വീട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് മോനാ അടയ്ക്കുന്നത്, ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് പ്രത്യേകം വരുമാനം ഞങ്ങൾക്ക് 3 പേർക്കും ഇല്ല. 60 വയസ്സ് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് ഒരു പെൻഷൻ അപേക്ഷ കൊടുത്തിട്ട് കിട്ടിയില്ല. ആ പെൻഷൻ പോലും കിട്ടിയിട്ടില്ല. ഞങ്ങളെയൊക്കെ വലിയ ഇവിടെ വന്ന് നോക്കി ഓവർസിയർ പറഞ്ഞ് ഞങ്ങൾ വലിയ പണക്കാരാണെന്നൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങളുടെ അവസ്ഥകളൊക്കെ ഇതാ കണ്ടീഷനാണ്.
ആദ്യമേ ഇവർ വന്ന് എന്താണ് നിങ്ങൾ തടസ്സവാദം ഉന്നയിക്കുന്നത്? അവർ
അവർ ഇവിടെ വന്നത് അന്നത്തെ 12-ാം വാർഡിൻ്റെ പഞ്ചായത്ത് മെമ്പറും ഓവർസിയറും ഓവർസിയറുടെ കൂടെ ഒരാളുമായിട്ട് ഇവിടെ വന്നു. ഞാൻ ഈ കാര്യം ചെന്ന് അവിടെ അപേക്ഷ പിന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞ അകലങ്ങൾ വേണമെന്ന് പറഞ്ഞ് പൊളിപ്പിക്കാൻ പറഞ്ഞ്, ഇല്ലെങ്കിൽ നമുക്ക് ഈ കെട്ടിടത്തിൻ്റെ ഈ
എത്ര എത്ര ദൂരമാണ്? 30.
2 മീറ്റർ വേണം. ആ 2 മീറ്ററിന് ഒരു സ്ഥലം 50 സെൻറ്റിമീറ്ററും ഒരു സ്ഥലം 30 സെൻറ്റിമീറ്ററും കുറവുണ്ട്. ആ കുറവ് പരിഹരിക്കാൻ ഞാൻ പറഞ്ഞ മാഡം ഒരു മനുഷ്യത്വത്തോടാണെങ്കിൽ ഇത് ഈ മതിലും എൻ്റെ തന്നെ, ആ മതിലിൻ്റെ അളവും കൂടെ വരുമ്പോൾ അത് നമുക്ക് കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതൊന്നും പറ്റത്തില്ല, എങ്കിൽ നടക്കത്തില്ലെന്നും പറഞ്ഞ് ഇവരങ്ങ് പോയി. പിന്നെ ഞാനിതെല്ലാം പൊളിച്ച് പണിത് രണ്ടാമത്തെ ഹൈറ്റും ഒക്കെ ആക്കി ഇത്ര ഈ ഇപ്പോൾ കാണുന്ന അവസ്ഥയിലെല്ലാം ആക്കി അവരെ വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ചു. ഇനിയെല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാണ് പറയുന്നത് ഞാൻ താമസിക്കുന്ന വീടിൻ്റെ അളവ് വ്യത്യാസമുണ്ട്, ആ അളവ് ശരിയാക്കാൻ ആർക്കിടെക്റ്റിനെ വിളിക്കണം. അത് ശരിയാക്കി കൊടുത്തപ്പോൾ വരച്ചതിൻ്റെ പ്ലാനിങ്ങിൽ വ്യത്യാസമുണ്ട്, അത് ശരിയാക്കണമെന്ന് പറഞ്ഞു. രണ്ടാമതേ ശരിയാക്കി കൊടുത്തു കഴിഞ്ഞ് ഡാലിയ എന്ന് പറയുന്ന എഞ്ചിനീയർ മൂന്നാം പ്രാവശ്യവുമായ പുള്ളിയുടെ സ്റ്റാഫിനെ വിട്ട് ഇവിടുന്ന് മൂന്നാം പ്രാവശ്യം കൃത്യമായി അളന്ന് ഫോട്ടോ സഹിതം എടുത്ത് അവിടെ കൊണ്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ പറയുന്നു ഞാൻ താമസിക്കുന്ന വീടിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന്. ഈ പ്രസ്ഥാനം തുടങ്ങുന്നതിനുള്ള ഈ കെട്ടിടത്തിന് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് സർക്കാർ തരുന്ന ഈ സംഗതി നടക്കുന്നതിന് ഞങ്ങൾ താമസിക്കുന്ന ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുമായിട്ട് എന്താ ബന്ധമെന്ന് ഞാൻ അവരോട് ചോദിച്ചു. അതുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
അത് രണ്ടാം നിലയിൽ എക്സ്റ്റെൻഡ് ചെയ്തേ അവർ.
മറ്റേ ഈ വീട് 2018 വെള്ളപ്പൊക്കത്തിന് ശേഷം ഗവൺമെൻറ് അനുമതിയാണെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ സ്വയരക്ഷ നോക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരവർ പണിതു. അക്കൂട്ടത്തിൽ ഞാനും മേളിലുണ്ട്. അപ്പോൾ ആ അളവ് വ്യത്യാസം ഇപ്പോൾ അവർ വന്ന് അളവെടുത്തു, എല്ലാം അളവെടുത്തിട്ട് പോയതാണ്. ആ അളവും പ്രകാരം എന്തെങ്കിലും ഞാൻ പൈസ അടയ്ക്കണമെങ്കിൽ അടയ്ക്കാൻ റെഡിയായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ മുഴുവൻ ചരിത്രങ്ങളും ഞാൻ സെക്രട്ടറിയോടും പിന്നെ ഓവർസിയോടും പ്രസിഡന്റിനോടും ഇരിക്കുന്ന മെമ്പർമാർ കേൾക്ക ചെയ്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചേർത്ത് നീ റെക്കോർഡിക്കലായിട്ട് എഴുതി തരണമെന്ന് പറഞ്ഞു. ഞാൻ അതനുസരിച്ച് എല്ലാ കാര്യങ്ങളും എഴുതി. അന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾക്ക് ഈ കുഞ്ഞ് വസിക്കുന്ന ഭവനത്തിന് കരം, കരണ്ട്, വെള്ളം, അതുപോലെ തന്നെ യാത്രാ ചെലവ് ഇതെല്ലാം സർക്കാരിൻ്റെ ഫ്രീ കിട്ടും, എല്ലാ സ്ഥലങ്ങളിലും അപേക്ഷ വെച്ചാൽ മതിയെന്നായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ ഈ അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ എനിക്കുണ്ടായപ്പോൾ ഞാൻ ഇതിന് അപേക്ഷയ്ക്കകത്ത് മുഴുവൻ കാര്യങ്ങളും കൊച്ചിൻ്റെ ചേർത്തിട്ടുണ്ട്. ആ ചേർത്തപ്പോൾ എനിക്ക് പെരയുടെ കരം ഇളവാക്കി തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും മേടിച്ചു കൊടുത്തു.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വിളിക്കും എന്ന് പറഞ്ഞ് പറഞ്ഞ് പോയി.
നിലവിൽ ഈ പ്രധാന
മാർച്ചായപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ അനുവദിച്ച സ്കീം നഷ്ടമായി. എനിക്ക് ആദ്യപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വേദനയായി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടുന്ന് ബഹളം ഉണ്ടാക്കി ഞാൻ ഇനി ജീവിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അറിഞ്ഞു കേട്ട സഹോദര നാട്ടുകാരും സഹോദരങ്ങളും ഈ ഓരോരുത്തരും അറിയുന്നവർ വന്ന് എന്നെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇന്ന് ഞാനിത് പൊളിക്കാൻ ആളിനെ വിളിച്ചത് അറിഞ്ഞുകൊണ്ടാണ് ഈ ആളുകളൊക്കെ ഓടിക്കൂടിയതും വന്നതും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് പറഞ്ഞ് പൊളിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്. എൻ്റെ അവസ്ഥ എനിക്കറിയത്തില്ല. അതേ അവസ്ഥ ഇനി എനിക്ക് തന്നെ ഇനി എന്താണ് സംസാരിക്കുന്നത് പോലും എനിക്കറിയത്തില്ല. അതേ അവസ്ഥയിലൊക്കെയാണ് ഞാൻ ആയിരിക്കുകയാണ്. ഇനി എന്തും സംഭവിക്കാം. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അധികാരികൾ വേണ്ടുന്ന നടപടികൾ കൃത്യമായി എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
നിലവിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഇപ്പോൾ
സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, കാരണം കടബാധ്യതകൾ ഒത്തിരിയുണ്ട്. ആ കടബാധ്യതകൾ തീർക്കാനായിട്ട് ഞങ്ങൾ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രസ്ഥാനം നടത്തി ഇതിലൂടെ നമുക്ക് വീട്ടിലെ ചിലവ് നടക്കുകയും കുറേശ്ശെയായിട്ട് ഈ കടങ്ങളൊക്കെ തീർക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നു. ഈ മറ്റ് കടങ്ങളുടെ പുറത്താണ് ഇപ്പോൾ ഈ ഒരു സ്ഥാപനം പണിയാൻ വേണ്ടിയിട്ട് നമ്മൾ പല കടക്കാരോടും സാധനങ്ങൾ വാങ്ങിയതിൻ്റെ പൈസ ഇനിയും കൊടുക്കാൻ കിടക്കണം. 1.5 ലക്ഷം രൂപയോളൂ ആ 3-4 കടക്കാർക്ക് കൊടുക്കാൻ കിടക്കുക. അവർ ചോദിച്ചിട്ട് മറുപടി എനിക്കിങ്ങനെ വന്നത് ഇപ്പോൾ കിട്ടും, ലോൺ ഉടനെ ആകും മറ്റേ എന്നൊക്കെ പറഞ്ഞു തന്നെ. എൻ്റെ പ്രസ്ഥാനവും നടക്കാൻ പറ്റിയില്ല, ഒന്നുമില്ല, എനിക്ക് കൊടുക്കാനും പറ്റിയില്ല. ഞാൻ മേടിക്കാവുന്നതൊക്കെ കടം മേടിച്ച് സ്വർണം വരെ പണയം വെച്ച് കുറച്ച് പേർക്കൊക്കെ കുറേ കൊടുത്ത് നിർത്തിയേക്കുന്നു. അങ്ങനെ
നിങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നല്ലേ ഈ മോളുടെ പേരിൽ?
വലിയൊരാഗ്രഹമായിരുന്നു. എൻ്റെ മരണത്തിന് മുമ്പേ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒരു വരുമാനം ഉണ്ടാക്കി കൊടുത്തിട്ട് ജീവിതം പോവുകയാണെങ്കിൽ അങ്ങനെയാണ് കണക്കൂട്ടിയിരുന്ന ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതെല്ലാം നഷ്ടമായി, വെള്ളത്തിൽ വരച്ചതിന് തുല്യമായിട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. എൻ്റെ മോൾക്ക് 2.75 വയസ്സ്. ആ സമയത്ത് എനിക്കൊരു ജോലി ഉണ്ടായിരുന്നു. ഞാനൊന്ന് ഗൾഫിൽ പോയായിരുന്നു. ഗൾഫിൽ നിന്ന് ലീവിന് വന്ന സമയത്താണ് ഇതുപോലെ മോക്കൊരു മേലാഴി ഉണ്ടാകുന്നു ആ രാത്രിക്ക്. അപ്പം തന്നെ പച്ച ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് പിറ്റേ ആഴ്ച അതേ സമയത്ത് തന്നെ രാത്രിക്ക് അസുഖം ഇങ്ങനെ ഉണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അച്ഛൻ ചെന്ന് കഴിഞ്ഞപ്പോൾ പച്ച ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു കോട്ടയത്തെ ICH ആശുപത്രിയിലേക്ക് പോക്കോ, ചിൽഡ്രൻസിൻ്റെയാണ്. കൊച്ചിന് അന്ന് 2.5 വയസ്സ് 3 വയസ്സ് തികഞ്ഞില്ല. ആ സമയത്ത് തന്നെ നമ്മൾ പോവുകയും പിന്നെ തുടർന്ന് ചികിത്സകളായിരുന്നു. അതിൽ നിന്ന് എനിക്ക് പിന്നെ ജോലിക്ക് പോകാനോ തിരിച്ചു പോകാനോ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഈ കൊച്ചിനെയും കൊണ്ടുള്ള ചികിത്സകൾ ഇങ്ങനെ എന്താണ് മാറി മാറിയുള്ള ആശുപത്രികൾ മുഴുവൻ കയറി ഇറങ്ങി അമൃതാനന്ദമയി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഈ കൊച്ച് മരിച്ചുപോയി എന്ന് വരെ പറഞ്ഞു. ഇവിടെ ആംബുലൻസിൽ ബോഡി കൊണ്ടുവന്ന് നോക്കി നമ്മുടെ സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ നിന്നു. അവിടെ നിന്ന് ഈ കൊച്ചിന് മൂന്നാമത്തെ അനങ്ങാതെ കിടന്നു. ICUവിലായിട്ട് മൂന്നാമത്തെ ദിവസമായപ്പോൾ ഒരു അനക്കം കണ്ടു. 3 ദിവസമായിട്ടും ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. പക്ഷേ പിന്നെ കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുത്തുകൊണ്ട് ഇങ്ങനെ കിടക്കുന്ന ആ കുട്ടി അനക്കം കണ്ടുകൊണ്ട് അവർ പിന്നെ ട്രീറ്റ്മെൻറ്റ് കാര്യമായിട്ട് നടത്തി. അവർ നോക്കി നോക്കി ഈ കൊച്ചിനെ തിരിച്ച് കോൺഷ്യസിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് സംസാരം ഉണ്ടായിരുന്നു. ഈ കൊച്ചിനെ തലയുടെ ഇത് ഓപ്പറേഷൻ, മേജർ ഓപ്പറേഷൻ വേണം. അതിന് ചെയ്യാൻ പറ്റിയത് തിരുവനന്തപുരത്ത് ചിത്രയിലെ എപ്പിലെപ്സി വിങ്ങിൽ കൊണ്ടുപോകണം. അവിടുത്തെ ഡോക്ടറെ രാധാകൃഷ്ണനെ കാണിക്കണം. പുള്ളി പ്രൊഫസറാണ്, പുള്ളിയാണ് അവിടുത്തെ ഹെഡ് എന്ന് 2002 കാലഘട്ടമാണെന്ന് എനിക്ക് ഓർമ്മയിൽ.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന വഴി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കയറി നിങ്ങൾ പോകാവുള്ളൂ, പോകുന്ന വഴിക്ക് കൊച്ചിന് വൈഷമ്യം വന്ന് അങ്ങനെ പോകണമെന്ന് പറഞ്ഞ് എറണാകുളത്തുനിന്ന് കാറിന് പോകുന്ന വഴിക്ക് അങ്ങനെ സംഭവിച്ചാൽ കയറാൻ വേണ്ടിയിട്ട് പറഞ്ഞെങ്കിലും തിരിച്ച് ഞങ്ങൾ കുഴപ്പമില്ലാതെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ ലെറ്റർ, അമൃതയിലെ ലെറ്റർ കണ്ട ഉടനെ ഡോക്ടർ ഈ കൊച്ചിനെ അഡ്മിറ്റ് ചെയ്യുകയും മൂന്നാം ദിവസം തന്നെ കൊച്ചിനെ ഓപ്പറേഷൻ നടത്തുകയും ചെയ്തു. എമർജൻസി ആയിട്ട് ഈ തലയുടെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് എപ്പിലെപ്സി വിങ്ങിൽ ടെസ്റ്റുകൾ നടത്താനുള്ള കമ്പ്യൂട്ടർ ടെസ്റ്റുകളെല്ലാം നടത്തി അതിൻ്റെ കാസറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ 6 മാസം മുമ്പ് ബുക്ക് ചെയ്ത കാര്യങ്ങൾ പോലും ആരോഗ്യമുള്ളവരുടെ മാറ്റി വെച്ചിട്ട് എമർജൻസി ആയിട്ട് എൻ്റെ കുഞ്ഞിനെ ഓപ്പറേഷൻ ചെയ്തു. ചെയ്യുന്നതിന് മുമ്പ് എന്നെയും എൻ്റെ അങ്കിളിനെയും ഞങ്ങൾ 2-3 പേരെ വിളിച്ചിട്ട് ഞങ്ങൾക്ക് ക്ലാസ് തന്നു. ഈ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ നടക്കുകയാണ്. ഈ കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലപ്പോൾ വൈകല്യം ഉണ്ടാകും, ചിലപ്പോൾ സംസാരശേഷി നഷ്ടപ്പെടും. ഈ കുഞ്ഞ് ഒരു കുഞ്ഞ് ജനിച്ചു വരുന്നത് പോലെ രണ്ടാമത് കോൺഷ്യസിലേക്ക് വരണം. അതിന് നിങ്ങൾ ഒത്തിരി പാടുപെടേണ്ടി വരും, നിങ്ങൾ സഹിക്കാൻ തയ്യാറാണെങ്കിലേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞ് അവർ മുൻകൂട്ടി പറയുകയും ചെയ്തു, ഓപ്പറേഷൻ ചെയ്യുകയും ചെയ്തു. അന്ന് ഇന്നും തിരുവനന്തപുരത്ത് ചിത്രയിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഈ എലിസബത്ത് എന്ന് പറയുന്ന വീട്ടിൽ വിളിച്ചുകൊണ്ടിരുന്ന സ്റ്റെല്ല ജോൺ എന്നായിരുന്നു. സ്റ്റെല്ല എന്ന് വീട്ടിൽ വിളിക്കുന്ന പേരോട് കൂട്ടിച്ചേർത്ത് തന്നെ സ്റ്റെല്ല എന്ന് വിളിച്ചാൽ ഇന്നും തിരുവനന്തപുരത്ത് ചിത്രയിലെ ഡോക്ടർ ചോദിക്കും കൊച്ചിൻ്റെ കാര്യങ്ങളെപ്പറ്റി. അത്രയും പഴക്കമായി അവിടെ. അങ്ങനെ രക്ഷപ്പെട്ട് വന്നതാണ്. അവിടുന്ന് ആ 3 മാസത്തെ ശേഷം ചിത്രയിൽ നിന്ന് ഞങ്ങളെ നാട്ടിലേക്ക് അയക്കുമ്പോൾ വീട്ടിലോട്ട് ആലപ്പുഴ ജില്ലയിലോട്ട് തിരിച്ച് പറഞ്ഞു വിടുമ്പോൾ ആലപ്പുഴയിലെ കാര്യത്തിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, അതിൻ്റെ ഈ വിങ്ങിൽ ജോലി ഉണ്ടായിരുന്നത്. പുള്ളിക്കാരത്തി പറഞ്ഞു വളരെ ശ്രദ്ധിക്കണം, പക്ഷേ ഫിസിയോതെറാപ്പി സ്പീച്ച് തെറാപ്പി ഒക്കെ വേണം, കൊച്ചിൻ്റെ സംസാരം നിന്നുപോയി, നിങ്ങളാരോടും വഴക്കുണ്ടാക്കല്ലേ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടല്ല, ഓപ്പറേഷൻ കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് മുൻകൂട്ടി അവർ ഞങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ വിചാരിച്ചു അനക്കമില്ലാതെ ഒരു ഡെഡ് ബോഡി കിട്ടുന്നത് പോലാണ് ഈ കുഞ്ഞിനെ തിരിച്ച് ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അവിടുന്ന് 3 മാസത്തിന് ശേഷം 3 മാസം കൊണ്ട് തിരുവനന്തപുരത്തു നിന്ന് ഈ കൊച്ചിനെ അനക്കം മുന്നോട്ട് എടുത്തുകൊണ്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ഫിസിയോതെറാപ്പി അവിടെ 24 ദിവസം അടുപ്പിച്ച് ഫിസിയോതെറാപ്പി ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് ഞങ്ങളെ ഫിസിയോതെറാപ്പി ചെയ്യാൻ ഇവിടെ കിടക്കണ്ട, നിങ്ങൾ വീടിനടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പൊക്കോളാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ചെത്തിപ്പുഴയിലേക്ക് ബുക്ക് ചെയ്തു. ചെത്തിപ്പുഴ ആശുപത്രി, ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ ആശുപത്രിയിൽ ഈ കുഞ്ഞിനെയും കൊണ്ടുവന്ന് അവിടെയും ഞങ്ങൾ 24 28 ദിവസമോ, ഞാൻ കൃത്യം ഓർക്കുന്നില്ല, അത്രയും ദിവസം അവിടെ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ നിന്ന് ഫിസിയോതെറാപ്പി ചെയ്യുന്ന ആളുകളെ വരുത്തി വീട്ടിൽ ഫിസിയോതെറാപ്പിയും സ്പീച്ച് തെറാപ്പിയും എല്ലാ ആഴ്ചയിലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ചെയ്തു. പിന്നീട് ഞങ്ങൾ വീട്ടിൽ ആളിനെ വരുത്തി ഇത് രണ്ടും നടത്തി. അങ്ങനെ പിക്കപ്പായിട്ട് വന്ന കുഞ്ഞാണ് ഇന്ന് വയസ്സ് മോൾക്ക് 26. ഈ 23 വർഷത്തോളം ചികിത്സ നടത്തി ഞങ്ങളുടെ ഈ നഷ്ടങ്ങളെല്ലാം ആയെന്ന് പറഞ്ഞാൽ നഷ്ടമല്ല, ഞങ്ങൾ ഈ സ്ഥലങ്ങളെല്ലാം വിളിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഒന്നേന്ന് രക്ഷപ്പെട്ട് വന്ന ഒരു സ്ഥലമാണ്. അത് മരിക്കുന്നതിന് മുമ്പേ എൻ്റെ ആഗ്രഹത്തിൽ ആ കുഞ്ഞിനൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു. വ്യവസായ ഓഫീസിൽ നിന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച് തന്ന ഇതപ്പോൾ വലിയ സന്തോഷമായിരുന്നു. ആ സന്തോഷത്തോടു കൂടി തടങ്ങിയത് തീരുന്നതിന് മുമ്പ് തന്നെ അത് ദുഃഖത്തിലേക്ക് ആഴുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതാണ് എൻ്റെ അവസ്ഥ. എനിക്കതാണ് പറയാനുള്ളത്.
അതിനിടയ്ക്ക് ഈ 2018 പ്രളയം നിങ്ങളുടെ പീടിയിലും വന്നു.
പ്രളയം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവിടുന്ന് എല്ലാവരും ഞങ്ങളന്ന് ആശുപത്രിയിൽ നിന്നാണ് രക്ഷപ്പെട്ട്. കുഞ്ഞ് ആശുപത്രിയിലായിരുന്നുകൊണ്ട് ഞങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് പച്ച ആശുപത്രിയിലെ രണ്ടാമത്തെ നിലയിലായിരുന്നുകൊണ്ട് അവരവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ഒരുങ്ങി. എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും സ്ഥലം വിടണം, കാരണം ആശുപത്രി വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ വീട്ടിലെ പിന്നെ ഫർണിച്ചറുകളെല്ലാം നഷ്ടപ്പെട്ട് വെള്ളം, അത് കഴിഞ്ഞിട്ട് ഈ പെരയുടെ ഭിത്തി മുഴുവൻ പോയി.
വീട്ടിലൊക്കെ ഒരുപാട് നഷ്ടങ്ങളുണ്ടായിരുന്നു.
രണ്ടാമത് പിന്നെ ഇപ്പം ഈ അടുത്ത കാലത്താണ് അതൊക്കെ ഒന്ന് പൊളിച്ച് തേച്ചതൊക്കെ. അങ്ങനെ ഒത്തിരി നഷ്ടങ്ങളൊക്കെ ഉണ്ടായി.
അങ്ങനെ ഈ മിനി പ്രളയം ഉണ്ടായ രക്ഷപ്പെടുന്നതിന് വേണ്ടി റൂം ഫോം റിവർ പദ്ധതി പ്രകാരമാണ് വീട് എക്സ്റ്റെൻഡ് ചെയ്ത് മുകളിലേക്ക് വെച്ചത്.
മുകളിലേക്ക് അങ്ങനെ പണിതത് ഈ വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സർക്കാർ അനുമതി തന്നെ പറഞ്ഞു. പക്ഷേ നമ്മളതിന് പ്രത്യേക അപേക്ഷയൊന്നും കൊടുത്തില്ലായിരുന്നു. പക്ഷേ ഞങ്ങളങ്ങനെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്ത കൂട്ടത്തിൽ ചെയ്തതാണ്. അത് ഇന്ന് കുട്ടനാട്ടിലുള്ള മുഴുവൻ ആളുകളും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതാണ് എൻ്റെ ഈ അവസ്ഥ ഇപ്പോഴത്തെ.
മില്ല് തുടങ്ങിയപ്പം തൊട്ടേ മൊത്തം തടസ്സമായിരുന്നു. എൻ്റെ ഈ ഓരോന്ന് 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 ശരിയാക്കി കഴിയുമ്പോൾ അടുത്തത് ശരിയാക്കാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം ഇന്ന് തുടങ്ങും നാളെ തുടങ്ങുമെന്നും പറഞ്ഞ് ഞങ്ങൾ സന്തോഷിച്ചിരിക്കുവാ. പപ്പ ഇത് കണ്ടു കഴിയുമ്പോൾ പപ്പായുടെ വിഷമം കാണുമ്പോൾ എനിക്കും ഭയങ്കര ഇതാണ്. പപ്പ ഇപ്പം ചാവും എന്നൊക്കെ പറഞ്ഞിരിക്കുവാ. ഇപ്പം പപ്പ ചാവുവാണെങ്കിൽ ഞാനും ഇന്നും ചാവും. എപ്പോഴാണെങ്കിലും എൻ്റെ പപ്പായെ വിട്ട് ഞാൻ പോകത്തില്ല, ഞാനും പോവും എൻ്റെ പപ്പ മരിക്കുവാണെങ്കിൽ.
അങ്ങനൊന്നും പറയില്ല മോളെ, മോള് വിഷമിക്കണ്ട, മോള് വിഷമിക്കണ്ട. കാരണം അത് നമുക്ക് നടക്കും. കാരണം നമ്മൾ ചെറിയ സാങ്കേതിക തടസ്സങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. നമുക്കത് ഒരു പക്ഷേ അതൊക്കെ മാറും. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇത്രയും ആളുകൾ വന്നില്ലേ? നാട്ടുകാരാണെങ്കിലും ജനപ്രതിനിധികളാണെങ്കിലും ഞങ്ങൾ മീഡിയാസ് ആണെങ്കിലും വരും. അപ്പം മോളുടെ പ്രതിസന്ധി മാറും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ മോള് ധൈര്യത്തോടെ പറയുമോ? ഇത് തുടങ്ങുമെന്ന് ധൈര്യത്തോടെ തന്നെ പറയൂ.
നിങ്ങൾ തുടരണമെന്ന് ആഗ്രഹിക്കുന്നു.
നമ്മുടെ പ്രേക്ഷകരൊക്കെ ഇത് കാണുന്നുണ്ട്. ധൈര്യത്തോടെ നമുക്ക് Elizabeth flowers and oil mill തുടങ്ങണം.
നിങ്ങളിത് തുടരണമെന്ന് ആഗ്രഹിക്കുന്നു. പറ.
ഞങ്ങൾ തുടങ്ങണമെന്ന് തന്നെ ആഗ്രഹം. ഞങ്ങൾ തുടങ്ങും. എൻ്റെ പപ്പായുടെ എൻ്റെ ആഗ്രഹമാണ് ഇത് നടക്കണമെന്നുള്ളത്. ഈ തുടങ്ങും.
മനം നൊന്തുകൊണ്ട് അവരുടെ ജീവിതകഥ അവർ രണ്ടുപേരും നമ്മളോട് പങ്കുവെച്ചു. അത്രയേറെ ആഗ്രഹത്തോടെയാണ് സ്വന്തം വീടിനോട് ചേർന്ന് ഒരു സംരംഭം Elizabeth flowers and oil mill എന്ന സ്ഥാപനം തുടങ്ങുന്നതിന് അവർ ആഗ്രഹിച്ചത്. നാട്ടുകാരൊക്കെ അത് വരുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അവരൊക്കെ തുടങ്ങാൻ സാധിക്കില്ല എന്നറിഞ്ഞതോടെ അവർ വലിയ വിഷമത്തിലാണ്. മകളും ഈ പിതാവും പരസ്പരം അവർ തമ്മിൽ സാന്ത്വനിപ്പിക്കുകയാണ്. പക്ഷേ നമുക്ക് ആ വാക്കുകൾ കേട്ട് നിൽക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് നമുക്കുള്ളത്. നിസ്സാരമായ ഒരു പിടിവാശി മൂലമാണ് പരിഹാരമുണ്ടാകേണ്ടതായി ഈ വിഷയം ഇത്രയും വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നത്. ആ അവരുടെ സംരംഭകത്തെ തന്നെ ഇപ്പോൾ അത് പ്രതിസന്ധിയായി ബാധിച്ചിരിക്കുകയാണ്. ഈ പിതാവും ഈ ഭിന്നശേഷിക്കാരിയായ മകളും ഈ പ്രസ്ഥാനം അവരുടെ ആ സംരംഭം ഉപേക്ഷിക്കുന്നതിനുള്ള മാനസികാവസ്ഥയിലെത്തി നിൽക്കുകയാണ്. നമുക്ക് അവരെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ കഴിയും. അധികൃതർ മനസ്സ് തുറയ്ക്കണം. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഇവർക്ക് ഈ സംരംഭം ഇവിടെ ഈ വീട്ടുമുറ്റത്ത് തന്നെ തുടങ്ങുന്നതിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു നൽകും. ഉടനെ അവർക്ക് അത് ചെയ്യാൻ കഴിയും, അവരുടെ സംരംഭം ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Alappuzha.